ഹാ, നല്ല രീതിയിൽ എന്റെ കാല് പൊള്ളി ഗൈസ്. ഡാഡി, ഇത് ഇപ്രാവശ്യത്തെ റയർ സാധനം. ഇത് എന്നാന്നറിയത്തില്ല, ഗുണ്ടോ മറ്റോ ആണോ അത്?
അയ്യോ,
അതെന്താ അതിന്റെ തിരി എവിടെയാ?
ഇത് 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 അത് ഇവിടെ തീ കൊടുത്ത് ഞാൻ ഒരു ഒറ്റ പൊട്ട് പൊട്ടും.
അതെങ്ങോട്ട് ആണോ?
ഇച്ചിരി മാറ്റി.
ഈ അമ്മ കൊച്ചു പേടിക്കോ?
ഭയങ്കര ശബ്ദം കേക്കോ?
ആ ശബ്ദമില്ല, മുകളിൽ പോയിട്ട് പൊട്ടിച്ച് പട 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 പടാന്ന് ഇതാ.
ആ,
എന്നാ ഡാഡി ഒരെണ്ണം കത്തിക്കേ.
അല്ല, ഇത് വേണ്ട, ഇത് ഇച്ചിരി കഴിയട്ടെ.
അത് ലാസ്റ്റ് മതി ഇതല്ലേ?
കുഞ്ഞി കുഞ്ഞിത് കത്തിച്ച്.
അല്ലല്ല, ഇച്ചിരി കഴിയട്ടെ.
ആ, ദേ കമ്പിത്തിരി ഇതുണ്ട്, ദേ ഒരു പാക്കറ്റ് ഉണ്ട് അത്.
കമ്പിത്തിരി ഉണ്ടോ? കമ്പിത്തിരി ഒന്ന് കത്തിക്ക. ആ കമ്പിത്തിരി ഒന്ന് കത്തിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഇത് കിട്ടുന്ന കത്തിച്ചാൽ കിട്ടൂല.
ആ, Happy new year. നമ്മുടെ പടക്കം പൊട്ടിക്കലിന്റെ ഡാഡിയാണ് ഇപ്രാവശ്യം ഉദ്ഘാടനം ചെയ്യണം.
കുത്തിയെന്ന് കത്തിക്കുകയാണെങ്കിൽ വേഗം കത്തും.
ആ,
അതോ?
ഒരു ന്യൂ ഇയർ ആയിട്ട് ഒരു കമ്പിത്തിരി ഒന്നും കത്തിച്ചില്ലേ പിന്നെ എന്നാ രസമല്ലേ മീ?
ആ ആ, അതങ്ങനെ പൊട്ടിക്കും.
ആ പോയി.
തീർന്നു.
പിന്നെ
ഇത് തന്നെ ഒരു മൂന്നാല് സൈസ് ഉണ്ട് കേട്ടോ. ആ, കത്തി കത്തി കത്തി. മാറിക്കോ എടി, മാറിക്കോ.
മതിയേ.
യേ, അടിപൊളി അടിപൊളി അടിപൊളി. കുഞ്ഞി, അതെന്നാടി അത്? അതെന്നാ കുഞ്ഞി അത്?
ആ, കുഞ്ഞിനെന്നാ ഇനി പുക കാണും, പുക.
നമ്മുടെ മാസ്റ്റർ പീസ് ഐറ്റം തീ കൊടുക്കാൻ പോട്ടെ. ഓടിക്കോ. ഔ, നല്ല രീതിയിൽ എൻ്റെ കാല് പൊള്ളി ഗൈസ്. കമ്പിത്തിരി കത്തിച്ചിട്ട് ബാക്കി വന്നിട്ടാട്ടോ അത്തെ കയറി ചവിട്ടി.
ഒക്കെ മതി ഇന്ന്.
മതി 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 മതി, തൃപ്തിയായി.
ഇതിനകത്ത് എന്നായിരുന്നു?
ഇവിടെ രണ്ട് മൂന്നാല് ഇരിപ്പുണ്ടല്ലോ.
മമ്മി, നമുക്കിനി പടക്കങ്ങൾ നമുക്ക് ഒഴിവാക്കാല്ലേ മമ്മി ആഘോഷത്തിൽ നിന്ന്?
ആ, കൊച്ച് പേടിക്കും.
അപ്പൊ എൻ്റെ കാലും പൊള്ളി, കൊച്ചും ഞെട്ടിപ്പോവും അല്ലേ?
ഇതെന്നായിരുന്നു കുറ്റിക്കകത്ത് എന്നായിരുന്നു?
അതാ ഇപ്പൊ കണ്ടത് കേട്ടത്.
രണ്ടെണ്ണം പൊട്ടിയതാ.
ഇതേ ആകാശത്തേക്ക് ഏതാണ്ട് പൊങ്ങിപ്പോയിട്ട് ഒറ്റ പൊട്ടലായിരുന്നു.
ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്തു.
മമ്മി, ഈ സാധനം കഴിഞ്ഞ പ്രാവശ്യമേ ഞങ്ങള് കത്തിച്ചു കഴിഞ്ഞപ്പം കറങ്ങി വന്നിട്ട് ഞാൻ ഓടി അലച്ച് വീണ്.
ആ ആ
പെരക്കകത്തൊക്കെ കൂടി.
ആ, എന്നിട്ട് തലയ്ക്ക് വന്നത് പൊട്ടി.
ആ ഏ
മമ്മി, ന്യൂ ഇയർ സ്പെഷ്യൽ കേക്കുകളാ.
ആ,
3 ഫ്ലേവറിലുള്ള കേക്കുകളുണ്ട്. മമ്മി നോക്കിയേ, ഇഷ്ടപ്പെടുവോ?
എന്നാ ശരി.
മുറിച്ച് ഡാഡിക്കും കൊടുക്കുക കേട്ടോ.
ന്യൂ ഇയർ പ്രമാണിച്ചാണോ ഇതൊക്കെ?
ആ, തുറന്ന് നോക്കൂ.
ഇതെന്താ എല്ലാം രസം.
മമ്മിക്ക് എന്നാ കേക്കാ ഏറ്റവും ഇഷ്ടം?
എനിക്ക് ആ പൈനാപ്പിൾ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് അതിനകത്ത് കാണുമായിരിക്കും. തുറന്നു നോക്ക്.
അതൊരു പ്രത്യേക.
പൈനാപ്പിൾ കേക്ക്, ഗീ കേക്ക്, പിന്നെ എന്താ പ്ലം കേക്ക്. ഇത് മൂന്നെണ്ണം വാങ്ങിയതാണ് എൻ്റെ ഒരു ഓർമ്മ.
അയ്യോ, ഇതെന്നാ ഇങ്ങനെ പൊട്ടണേ?
നമ്മുടെ ബൺസ് ആൻഡ് ബീൻസിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അടിപൊളി കേക്കാട്ടോ മമ്മി. അവരുടെ മമ്മി ഒരു സാമ്പിൾ കഴിച്ചില്ലായിരുന്നോ
ആ, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Pineapple cake?
ആ, അതുണ്ട് ഇത്.
അതെ അതെ, അത് ഗീ കേക്കാട്ടോ.
അത് ഗീ.
ഇതെന്താ അത്? ക്രിസ്മസ് ആണേലും ന്യൂ ഇയർ ആണേലും നമുക്ക് കേക്ക് ഇല്ലാതെ ഒരു പരിപാടിയില്ല അല്ലേ മീ? കേക്ക് തിന്ന് തിന്ന് തിന്നതേ ഈ ക്രിസ്മസിന് അര കിലോ കേക്ക് വെച്ചാ ഓരോ ദിവസം തിന്നോണ്ടിരുന്നത് എനിക്ക് തോന്നുന്നു.
ഞാനിന്ന് അതെ അതെ, ഞാനാണെങ്കി ഇന്ന് അവിടെ വെച്ചിട്ട് കേക്കൊക്കെ തിന്നത്, ഒരു കേക്കിന്റെ പീസൊക്കെ.
ആരേലും ഒക്കെ കേക്കുമായിട്ട് വരും. ഈ ക്രിസ്മസിനുണ്ടല്ലോ അമ്മി.
നമുക്കിതങ്ങ് എടുത്താലോ അമ്മേ? ഇതെടുത്താലോ? ഇതെല്ലാവർക്കും കൂടെ മുറിച്ചാലോ?
ആ, കട്ട് ചെയ്യ, കട്ട് ചെയ്യ.
ഇനി ഒരു പ്ലേറ്റ് എടുക്കാം. നല്ല രസമാണ്.
സൂപ്പർ കേക്കാട്ടോ.
എന്നെ ടേസ്റ്റ് ആയിരുന്നറിയോ?
ഞാനൊരു കേക്ക് മുഴുവൻ ഉണ്ടോന്ന് അവരോട് ഞാൻ ചോദിച്ചായിരുന്നു, പക്ഷെ തീർന്നിരിക്കുവായിരുന്നേ.
ബൺസ് ആൻഡ് ബീൻസിന്നാണ് ഞങ്ങൾ അവിടെ നിന്ന് ഒരു വർഷം തിന്നതാണ് തന്നെ.
സൂപ്പർ കേക്കാ. പൈനാപ്പിൾ കേക്ക് അടിപൊളിയാട്ടോ. ഞാൻ പണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് പൈനാപ്പിൾ കേക്ക്, അത് നല്ല ടേസ്റ്റ് ആയിരുന്നു.
അതെ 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 അതെ. ആ, ഇങ്ങനെ വന്നായിരുന്നോ?
ആ, നന്നായിട്ട് വന്നായിരുന്നു.
ഞാനൊരു കഷ്ണം കൊണ്ട് അപ്പന് കൊടുത്തേച്ച് വരാം.
ആ,
അവിടെ ഉണ്ടല്ലോ, ആദ്യം അപ്പനാട്ടോ കൊടുക്കണേ.
എന്നാ ഓടിപ്പോയി കൊടുത്തിട്ട് വാ.